ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എന്താ ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടോ? എന്നാൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതും കിഴങ്ങ് വെച്ചിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം എത്രയാണോ അത്രയും ഉരുളക്കിഴങ്ങ് എടുക്കുക. അതിന് നന്നായിട്ടൊന്ന് പീൽ ചെയ്ത് ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്രേറ്റർ ഉള്ളവർ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മിക്സിയിൽ വെച്ചാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മിക്സിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ ഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കിഴങ്ങുകളും ദാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഗ്രേറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ച് ഫുള്ള് പോകുന്നവരെ നമുക്ക് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കിഴങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ തവണ നമുക്ക് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് അതിൽ സ്റ്റാർച്ച് പോകുന്നവരെ നമുക്ക് വാഷ് ചെയ്യണം. അപ്പോൾ ഒരു മൂന്ന് തവണയൊക്കെ വാഷ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ സ്റ്റാർച്ച് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം മുഴുവൻ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതാ പിഴിഞ്ഞ് ഞാൻ വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു ബൗളിലേക്കാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കാൻ. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളായിട്ട് വേണ്ടത് ഉപ്പ് വേണം. ഉപ്പ് നമുക്ക് ഒരു കുറച്ച് കുറച്ചിടണം, അല്ലെങ്കിൽ നമുക്ക് കിഴങ്ങായതുകൊണ്ട് തന്നെ ഒരുപാട് ഉപ്പ് തോന്നിക്കും. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ പിന്നെ കുറച്ച് മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലോർ വേണം. കോൺഫ്ലോർ ഇല്ലാത്തവർ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ തന്നെ കുഴച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാൻ ദാ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി മൈദയുടെയും കോൺഫ്ലോറിൻ്റെയും ആവശ്യം വന്നു, ഞാൻ കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവിൽ എണ്ണ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ദാ ഇതുപോലെ എടുത്ത് കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം. ഒരുപാട് ഫ്ലെയിം ഉണ്ടാ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഉള്ളിൽ മൈദയും കോൺഫ്ലോറും വേകാതെ ഇരിക്കും. അപ്പോൾ നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തായിരുന്നു. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടികൾ വരുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.